ന്യായാധിപന്മാർ ഇരുപതാം അധ്യായം മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് വരെ തിരുവചനങ്ങൾ. ബാരക്കുമാർ. ഇസ്രായേൽ മക്കൾ മൂന്നാം ദിവസവും ബെന്യാമീന്യരുടെ നേരെ പുറപ്പെട്ട് മുമ്പിലത്തെ പോലെ ഗിബെയയുടെ നേരെ അണിനിരന്നു. ബെന്യാമീന്യർ സേനയുടെ നേരെ പുറപ്പെട്ട് പട്ടണം വിട്ട് പുറത്തായി. ബഥേലിലേക്കും വയലിൽ കൂടി ഗിബെയയിലേക്കും പോകുന്ന രണ്ട് പെരുവഴികളിൽ വെച്ച് മുമ്പിലത്തെ പോലെ സൈന്യത്തിൽ ചിലരെ വെട്ടിത്തുടങ്ങി. ഇസ്രായേലിൽ ഏകദേശം മുപ്പത് പേരെ കൊന്നു. അവർ മുമ്പിലത്തെ പോലെ നമ്മുടെ മുമ്പിൽ തോറ്റോടുന്നു എന്ന് ബെന്യാമീന്യർ പറഞ്ഞു. ഇസ്രായേൽ മക്കളോ, നാം ഓടി അവരെ പട്ടണത്തിൽ നിന്ന് പെരുവഴികളിലേക്ക് ആകർഷിക്കുക എന്ന് പറഞ്ഞിരുന്നു. ഇസ്രായേല്യർ തങ്ങളുടെ സ്ഥലത്തു നിന്നും പുറപ്പെട്ട് ബാൽ താമാരിൽ പടയ്ക്ക് അണിനിരന്നു. ഇസ്രായേല്യരുടെ പതിയിരിപ്പുകാരും ഗിബെയയുടെ പുൽപ്പുറത്ത് തങ്ങൾ ഇരുന്നിടത്തു നിന്ന് പുറപ്പെട്ടു. എല്ലാ ഇസ്രായേലിൽ നിന്നും തിരഞ്ഞെടുത്തിരുന്ന പതിനായിരം പേർ ഗിബെയയുടെ നേരെ ചെന്നു. യുദ്ധം കഠിനമായി മുറുകി. എങ്കിലും ആപത്തടുത്തിരിക്കുന്നു എന്ന് അവർ അറിഞ്ഞില്ല. ദൈവം ബെന്യാമീന്യരെ ഇസ്രായേലിൻ്റെ മുമ്പിൽ തകർത്തു. അന്ന് ഇസ്രായേൽ മക്കൾ ബെന്യാമീന്യരിൽ ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് പേരെ സംഹരിച്ചു. അവർ എല്ലാവരും ആയുധപാണികളായിരുന്നു. കാരുണ്യവാനായ ദൈവമേ, ആ മുടിയനായ പുത്രനെ കൈക്കൊണ്ടതുപോലെ ഞങ്ങളെയും കൈക്കൊള്ളണമേ. ആമേൻ.